നമസ്കാരം. തീർത്തും അപ്രതീക്ഷിതമായ നീക്കമാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്നലെ നടത്തിയത്. നിയമസഭയിലെ കാര്യങ്ങളെ കൈകാര്യം ചെയ്യാൻ പാർലമെന്ററി പാർട്ടി യോഗം ചേർന്നു. യോഗം ചേരുക മാത്രമല്ല, പിണറായി കടകംപള്ളി സുരേന്ദ്രന്റെയും വാഴൂർ സോമനെയും നിർത്തിപ്പൊരിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. കടകംപള്ളിയെ നിർത്തിപ്പൊരിക്കുന്നത് കണ്ട മറ്റു നേതാക്കൾ സത്യത്തിൽ ഞെട്ടിപ്പോയി എന്നതാണ് വാസ്തവം. ഒരേ ഉയിർ ആയിരുന്നവരാണല്ലോ ഇരുവരും. പെട്ടെന്നാണ് പിണറായിയുടെ സ്വഭാവത്തിൽ മാറ്റം വരുന്നത്. കാരണം ഒന്നേയുള്ളൂ, ഇരു നേതാക്കളെയും ശാസിക്കാൻ. പൊതുമരാമത്ത് മന്ത്രിയും മരുമകനുമായ മുഹമ്മദ് റിയാസിനെതിരെ നിയമസഭയിൽ മുഖം നോക്കാതെ വാസ്തവം വിളിച്ചു പറഞ്ഞു. റിയാസിനെതിരെ എന്തെങ്കിലും പറയുന്നത് പിണറായിക്ക് ഇഷ്ടമല്ലെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്നിട്ടും സത്യം വിളിച്ചു പറഞ്ഞെങ്കിൽ ആ വകുപ്പിൽ അത്രയേറെ കെടുകാര്യസ്ഥത ഉണ്ടെന്ന് മനസ്സിലാക്കാനുള്ള ഒരു സാമാന്യ ബോധം എന്തുകൊണ്ട് മുഖ്യമന്ത്രി എന്ന നിലയിൽ പിണറായി വിജയന് ഇല്ലെന്ന് ആരും ഇവിടെ ചോദിക്കരുത്. ആക്കുളം കായൽ പുനരുജ്ജീവന പദ്ധതി നീണ്ടുപോകുന്നതിൽ ടൂറിസം വകുപ്പിന്റെ അലംഭാവം കടകംപള്ളി ആരോപിച്ചതും വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ കൊണ്ട് വനാതിർത്തിയിലുള്ളവർക്ക് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യമാണെന്ന് വാഴൂർ സോമൻ തുറന്നടിച്ചതുമാണ് പിണറായിയെ പ്രകോപിപ്പിച്ചത്. കടകംപള്ളി മന്ത്രി മുഹമ്മദ് റിയാസിനെ ഉന്നമിട്ടപ്പോൾ വാഴൂർ സോമന്റെ ലക്ഷ്യം NCPയുടെ മന്ത്രി AK ശശീന്ദ്രനായിരുന്നു. കടകംപള്ളിയെ മാത്രം വിമർശിച്ചാൽ അത് പല വ്യാഖ്യാനങ്ങൾക്കും ഇട നൽകും. അതുകൊണ്ടാണ് വാഴൂർ സോമനെ കൂടി വിമർശിച്ചതെന്ന വിലയിരുത്തലും ഇപ്പോൾ ശക്തമായിട്ടുണ്ട്. എന്തായാലും ശാസനയ്ക്ക് മാത്രമായി യോഗം വിളിച്ചു ചേർത്ത മുഖ്യമന്ത്രിയുടെ നടപടി അസാധാരണമെന്ന് പറയാതെ പറ്റില്ല. അസാധാരണമായി CPI MLAയെ ശാസിച്ച മുഖ്യമന്ത്രിയുടെ നടപടിയിൽ CPI അതൃപ്തിയിലുമാണ്. ഇക്കാര്യം CPI secretary Binoy Viswam CPM നേതൃത്വത്തെ അറിയിക്കും. SFIയുടെ അക്രമ രാഷ്ട്രീയവും CPI അലോസരപ്പെടുത്തുന്നുണ്ട്. അതിനിടെയാണ് SFIക്കാരെ ന്യായീകരിക്കുന്ന മുഖ്യമന്ത്രി തെറ്റ് ചൂണ്ടിക്കാണിച്ച വാഴൂർ സോമനെ വിമർശിച്ചതും. മുഖ്യമന്ത്രി പിണറായി വിജയൻ കടകംപള്ളിയെ ശാസിച്ചത് ഒരു നേതാക്കൾക്കും വിശ്വസിക്കാനേ കഴിഞ്ഞില്ല. കാരണം ഇരുവരും തമ്മിലുള്ള ബന്ധം അങ്ങനാണല്ലോ, അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യവുമാണ്. തിരുവനന്തപുരത്തെ CPM VS അച്യുതാനന്ദന്റെ പിടിയിലായിരുന്നൊരു കാലമുണ്ട്. അവിടെ നിന്ന് തിരുവനന്തപുരത്തെ പിണറായിക്ക് അനുകൂലമാക്കിയ നേതാവ് കൂടിയാണ് കടകംപള്ളി സുരേന്ദ്രൻ. VS പക്ഷത്തെ കരുത്തനായ പിരിപ്പൻകോട് മുരളിയെ CPM ജില്ലാ സെക്രട്ടറി തിരഞ്ഞെടുപ്പിൽ തോൽപ്പിച്ച കടകംപള്ളിയാണ് പിണറായിയെ CPMലെ പ്രധാന മുഖമാക്കി മാറ്റിയത്. തിരുവനന്തപുരത്തെ പാർട്ടി തോൽവിയോടെയാണ് VS പരസ്യമായ തിരുത്തൽ പോരാട്ടം അവസാനിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ കടകംപള്ളിയെ പിണറായിയെ ശാസിച്ചത് CPMന് പുതിയൊരു അനുഭവം തന്നെയാണ്. ഈ രണ്ട് നേതാക്കളുടെ രണ്ട് പ്രസംഗങ്ങളും ചർച്ച ചെയ്യാൻ വേണ്ടി മുഖ്യമന്ത്രി വിളിച്ച യോഗമാണ് ഇതെന്ന് CPI നിയമസഭാ കക്ഷി നേതാവ് E Chandrasekharan അറിയിച്ചു.
തുടർന്ന് മുഖ്യമന്ത്രി രണ്ടുപേരുടെയും പ്രസംഗങ്ങൾ വായിച്ചു. പരിണിത പ്രജ്ഞരായ രണ്ട് അംഗങ്ങളിൽ നിന്ന് ഈ നടപടി പ്രതീക്ഷിച്ചിരുന്നില്ലെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇത് അസാധാരണ സംഭവമായിരുന്നത്രേ. ബിനോയ് വിശ്വത്തെ വാഴൂർ സോമൻ തന്റെ പരാതി അറിയിച്ചിട്ടുണ്ട്. എന്നാൽ കടകംപള്ളിക്ക് പരാതി പറയാൻ യാതൊരു ഇടവുമില്ല. CPM-ൽ പിണറായി വിരുദ്ധ ചേരിക്ക് വേണ്ടി പ്രവർത്തിച്ചാൽ വെട്ടി നിരത്തുമെന്ന സന്ദേശമാണ് കടകംപള്ളിക്ക് വിമർശനത്തിലുള്ളത്. പാർട്ടിയിൽ അസാധാരണ വഴിയിലൂടെ നീങ്ങി ആധിപത്യം നിലനിർത്താനാണ് പിണറായിയുടെ ഇപ്പോഴത്തെ നീക്കങ്ങൾ അത്രയും. വിമർശനങ്ങളോ പരാതികളോ ഉണ്ടെങ്കിൽ അത് മന്ത്രിമാരോട് നേരിട്ട് പറയുന്നതിൽ തെറ്റില്ല. എന്നാൽ നിയമസഭയിൽ പൊതുചർച്ചയ്ക്ക് വിധേയമാക്കുന്നത് ശരിയായ നടപടിയല്ല. സഭയിലെ പ്രസംഗങ്ങളിൽ ആ ജാഗ്രത പാലിച്ചേ തീരൂ. ഈ രണ്ടുപേർ പ്രസംഗിച്ചത് കാണുമ്പോൾ എന്തുകൊണ്ട് തങ്ങൾക്കുമായിക്കൂടാ എന്ന് മറ്റുള്ളവർക്കും തോന്നാം. അതുകൊണ്ട് കൂടിയാണ് ഈ യോഗം വിളിച്ച് ഇക്കാര്യം വ്യക്തമാക്കുന്നതെന്നായിരുന്നു മുഖ്യമന്ത്രി വിശദീകരിച്ചത്. എന്തുകൊണ്ട് തന്റെ മന്ത്രിമാരുടെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കാൻ പോലും നിയമസഭയ്ക്കകത്ത് വിമർശിക്കാനുള്ള അനുവാദമില്ല? അതിനു കൂടി അനുവാദം വേണ്ടേ? അത് കേൾക്കാനും മനസ്സിലാക്കാനുമുള്ള സഹിഷ്ണുത വേണ്ടേ? അത് പുറത്ത് ചർച്ച ചെയ്ത് രമ്യതയിലെത്തിക്കേണ്ട കാര്യമല്ലല്ലോ. പാർട്ടിക്കുള്ളിലെ കാര്യമല്ല, തീർത്തും ഭരണവുമായി ബന്ധപ്പെട്ട കാര്യം. അതിൽ ആക്ഷേപം ഉന്നയിക്കേണ്ടത് നിയമസഭയ്ക്ക് അകത്ത് തന്നെയാണ്. അത് ഉൾക്കൊള്ളാൻ മുഖ്യൻ തയ്യാറാകണം. മന്ത്രിയാകും മുമ്പ് KB Ganesh കുമാറിനെ പോലെയുള്ളവർ ആരോഗ്യ വകുപ്പിനെയും മറ്റും കടന്നാക്രമിച്ചിട്ടുണ്ട്. എന്നാൽ അന്നൊന്നും മുഖ്യമന്ത്രി ഇടപെട്ടിട്ടില്ല. റിയാസിനെതിരെ പാർട്ടിക്കുള്ളിൽ വിമർശനം ശക്തമാകുന്ന സാഹചര്യത്തിൽ കൂടിയാണ് യോഗമെന്നതും ശ്രദ്ധേയമാണ്. നന്ദി.